നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിന്ദു സമൂഹത്തിനെതിരെ ഗൂഢശക്തികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കുടില പദ്ധതികൾക്കെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ച് യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയൊക്കെ പിന്നെ, അടിസ്ഥാനപരമായി ഞാൻ ഗോരഖ്നാഥ് മഠം അധിപതിയായ സന്ത് യോഗി ആദിത്യനാഥ് ആണെന്നുള്ള ഉറച്ച പ്രഖ്യാപനമാണ് ഇതിലൂടെ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നേരത്തെ കൻവാർ യാത്രയിൽ കടയുടമകൾ സ്വന്തം പേര് വെളിപ്പെടുത്തണം എന്ന നിർദ്ദേശം അദ്ദേഹം പുറപ്പെടുവിച്ചിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനം നാനാഭാഗത്തു നിന്നും ഉണ്ടായിട്ട് പോലും ഒരണുവിട പോലും പിന്നോട്ട് പോകാൻ യോഗി തയ്യാറായിരുന്നില്ല. ഇതിന്റെ തുടർച്ചയായാണ് ഹിന്ദു പെൺകുട്ടികളെ പലതും പറഞ്ഞു മയക്കി മതം മാറ്റുന്ന ലവ് ജിഹാദ് മാഫിയക്കെതിരെ ശക്തമായി രംഗത്ത് വരാൻ യോഗി തീരുമാനിച്ചത്. ലവ് ജിഹാദ് നിയമത്തിൽ കടുത്ത മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. ലവ് ജിഹാദ് കുറ്റവാളികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ഉറപ്പുവരുത്താനാണ് യോഗി സർക്കാർ തയ്യാറെടുക്കുന്നത്. മാറ്റങ്ങൾ വരുത്തിയ പുതിയ മതപരിവർത്തന നിരോധന ബിൽ യോഗി സർക്കാർ ഉത്തർപ്രദേശ് നിയമസഭയിൽ അവതരിപ്പിച്ചു. നേരത്തെ തന്നെ ലവ് ജിഹാദിനെതിരെ തന്റെ കടുത്ത നിലപാടുകൾ കൊണ്ട് യോഗി ശ്രദ്ധേയനായിരുന്നുവെങ്കിലും ഇത്തവണ അതുക്കും മേലെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നിയമവിരുദ്ധമായ മതപരിവർത്തനങ്ങൾക്ക് ധനസഹായം കുറ്റകരമാക്കാനും കൂടി നിർദ്ദേശിക്കുന്നതാണ് UP സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള പുതിയ മതപരിവർത്തന നിരോധന ബിൽ 2024. 2021 മതപരിവർത്തന നിരോധന നിയമം ഉത്തർപ്രദേശ് സർക്കാർ പാസാക്കിയത്. 1 വർഷം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷയാണ് ഈ നിയമപ്രകാരം നിർബന്ധിത മതപരിവർത്തനത്തിന് ലഭിക്കുന്നത്. ഉത്തർപ്രദേശിലെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം വിവാഹത്തിന് വേണ്ടി മാത്രമുള്ള മതപരിവർത്തനം അസാധുവായി കണക്കാക്കുന്നതായിരിക്കും. കൂടാതെ വാഗ്ദാനങ്ങൾ നൽകിയോ വ്യാജ രീതിയിലോ വഞ്ചനയിലൂടെ നടത്തുന്ന മതപരിവർത്തനങ്ങളും ക്രിമിനൽ കുറ്റമായി കണക്കാക്കപ്പെടുന്നു. സ്വമേധയാ മതപരിവർത്തനത്തിനായി വ്യക്തികൾ 2 മാസം മുമ്പ് മജിസ്ട്രേറ്റിനെ അറിയിച്ച് അനുമതി തേടണമെന്നും ഈ നിയമം അനുശാസിക്കുന്നു. അതായത് നിലവിലെ ഉത്തർപ്രദേശിലെ നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധന നിയമം 2021 പ്രകാരം ഇത്തരം കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ 1 മുതൽ 10 വർഷം വരെയാണ്. അതേസമയം ലവ് ജിഹാദ് കുറ്റവാളികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ നിർദ്ദേശിച്ചും നിയമവിരുദ്ധമായ മതപരിവർത്തനത്തിനുള്ള ധനസഹായം സംബന്ധിച്ചും ഉള്ള വ്യവസ്ഥകൾ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് പുതിയ ബിൽ ഉദ്ദേശിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് നിർബന്ധിതമോ വഞ്ചനാപരമോ ആയ മതപരിവർത്തനത്തിന് 1 വർഷം മുതൽ 5 വർഷം വരെ തടവും 15,000 രൂപ പിഴയും ലഭിക്കും. പ്രായപൂർത്തിയാകാത്തവരോ സ്ത്രീകളോ SC ST വിഭാഗത്തിൽപ്പെട്ടവരോ ആണ് ഇത്തരം മതപരിവർത്തനങ്ങളിൽ ഉൾപ്പെട്ടതെങ്കിൽ ശിക്ഷ 3 മുതൽ 10 വർഷം വരെ തടവും 25,000 രൂപ പിഴയുമായി വർദ്ധിപ്പിക്കും. എന്തായാലും ഒരു കാര്യം പകൽ പോലെ വ്യക്തമാണ്, രണ്ടും കൽപ്പിച്ചുകൊണ്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. വിവാഹത്തിന്റെ മറവിൽ ഹിന്ദു പെൺകുട്ടികളെയും മറ്റു ദുർബല വിഭാഗങ്ങളെയും പറ്റിച്ച് മതപരിവർത്തനം ചെയ്യുക എന്ന ചില തീവ്രവാദ ശക്തികളുടെ ഉദ്ദേശം ഉത്തർപ്രദേശിൽ നടപ്പിലാക്കാൻ അനുവദിക്കയില്ല എന്ന് തന്നെയാണ് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രവൃത്തി ഒന്നും ചെയ്യുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അല്ല, മറിച്ച് ആരെയും കൂസാത്ത, ഒന്നിനെയും പേടിക്കാത്ത ഗൂർഖകളുടെ ആത്മീയ ആചാര്യൻ ഗോരഖ്നാഥ് മഠം അധിപതി സന്ത് യോഗി ആദിത്യനാഥാണ്. അങ്ങനെ ഒരാളെ തന്നെയാണ് ഭാരതത്തിനും ഹിന്ദു സമൂഹത്തിനും ഇന്ന് വേണ്ടതും. News desk Janmabhumi.